ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരദാമ്മ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഗോപാലൻ വന്നിട്ട് പറയണേ, എൻ്റെ ശാരദെ, നീ ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും ഇങ്ങനെ മനസ്സിൽ പിടിച്ച് കേറ്റണ്ട. ഇതൊന്നും ഇപ്പം അത്ര വലിയ പ്രശ്നമല്ല. അവൻ നമ്മുടെ അടുത്തോട്ട് വന്നു, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്തു. നമ്മൾ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ. അത് ഒക്കെ യാദൃശികമായി സംഭവിച്ചതല്ലേ. അല്ല, എനിക്കും പേടിയാവുന്നു, എനിക്ക് തന്നെ പേടിയാവുന്നു, പിടിക്കപ്പെടുമോ എന്ന പേടി. എനിക്കല്ല, എൻ്റെ വിഷ്ണു വിഷ്ണു ഇതിലകത്താവുമോ എന്നൊരു പേടി. അവൻ പറഞ്ഞിട്ട് പോയത് കണ്ടില്ല അനൂപ്? അതൊക്കെ അവൻ പറഞ്ഞോട്ടെ, അതിലൊന്നും നീ പേടിക്കണ്ട. ഏതൊരു കൊലപാതകം എന്ത് ചെയ്താലും എന്തെങ്കിലും ഒരു തെളിവ് നമ്മൾ അവശേഷിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു തെളിവ് നീ ആവരുത് കേട്ടോ. അതാ എനിക്ക് നിന്നോട് പറയാനുള്ളത്. കഴിയുന്നതും നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നീ നോക്കണം. കാരണം ഇതിൽ ആരും ആരുടെയും പേര് ചുമത്താൻ പാടില്ല. ഒരിക്കലും നസീറിനെ കൊന്നു എന്നുള്ളത് പുറത്ത് പറയാൻ പാടില്ല. നീ വേണം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ, നീ വേണം ഇതൊക്കെ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടി ശാരദാമ്മയോട് ഗോപാലൻ സംസാരിക്കാനായിട്ടോ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ തനിക്ക് ഇങ്ങനെ പകച്ചു നിന്ന് പോവുക. എന്നിട്ട് പറയാൻ ഒരിക്കലും ഒരു തെറ്റ് മുന്നിൽ പോകരുത്. അപ്പം ശാരദാമ്മ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് പ്രശ്നക്കാരി എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ നിന്നോട് പറയുന്നത് ഇനി ഒരു പ്രശ്നത്തിനൊരു ഇടയുണ്ടാക്കരുത്, നീയായിട്ട് ആർക്കും തെളിവ് കൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സോറി അപ്പോഴേക്കും ഷാരി അവിടോട്ട് ഓടി വരികയാണ്. അങ്ങനെ ഷാരി വന്നിട്ട് പറയാ, അമ്മേ, ശ്യാമയും രോഹിത്തും എങ്ങോട്ടോ പോകാനൊരുങ്ങുന്നു, ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നു, അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ? അത് കേൾക്കുന്ന ശാരദാമ്മ, അയ്യോ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് പിന്നീട് വാ എന്നാ എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തോട്ട് പോകുന്നു കേട്ടോ. അപ്പോഴേക്കും ഷാരി ഷാ ശ്യാമ അങ്ങനെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശ്യാമ, നീ എങ്ങോട്ടാ പോകുന്നത്? ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോകാനൊരുങ്ങി. എന്താ നീ പറയുന്നത്? ഇനി എനിക്കിപ്പോൾ അതിനൊക്കെ പറ്റിയ സമയമാണോ? ഞങ്ങളൊന്നും ഇവിടെ നിന്നും മാറി നിൽക്കുകയാണ് അമ്മേ, മനസ്സിന് സമാധാനം കിട്ടാൻ എവിടോട്ടെങ്കിലും ഒന്ന് പോകണം. അത് കേട്ട ഉടനെ തന്നെ ശാരദാമ്മ പറയാം, എവിടോട്ടാന്ന് പറഞ്ഞിട്ട് പോ, എവിടോട്ട് പോകുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്കൊരു മനസ്സമാധാനം തേടി പോകുന്ന നിങ്ങൾക്ക് അത് മനസ്സിന് ഗുണം ചെയ്യത്തന്നെ ഉള്ളൂ, അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോഴേക്കും ഉടൻ തന്നെ രോഹിത് പറയണേ, എവിടോട്ടാ പോകുന്നത് ഞാൻ പറയാം, പോണ്ടിച്ചേരിയിലോട്ടാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ ചെന്നിട്ട് പിന്നീട് എവിടെയെങ്കിലുമൊക്കെ അങ്ങ് മാറിപ്പോവും, മനസ്സമാധാനം കിട്ടുന്ന കുറച്ച് ദിവസം ഞങ്ങൾ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ ശാരദാമ്മ പറയാണ്, മക്കൾ എന്നിട്ട് പോയിട്ട് വാ, മക്കൾ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, എന്തായാലും എവിടെയാണെങ്കിലും വിവരങ്ങൾ അറിയിക്കണമെന്നും പറയുന്നു കേട്ടോ. അങ്ങനെ അവർ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഒരു ഓട്ടോയിൽ കയറി അവർ പോയത്. പിന്നീട് വേറൊരു ഓട്ടോയിൽ ഒരാൾ വന്ന് ഇറങ്ങുന്നത് അത് വിജയശ്രീ ആയിരിക്കൂട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ സോറി ഷാരിയുടെ അമ്മായി അമ്മായിമ്മയും അതുപോലെ തന്നെ അമ്മാവനും ആയിരിക്കൂട്ടോ. അവരെ കാണുന്നതിനോട് കൂടിയിട്ട് ഷാരിക്ക് മൊത്തത്തിൽ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ, അയ്യോ എൻ്റെ മോളെ, നീ എന്തോന്ന് കോലാണിത്, എന്ത് മാത്രം നീ ഇങ്ങനെ ആയിരിക്കുന്നു, എനിക്ക് നിനക്ക് എന്താ പറ്റിയത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തുടരെ തുടരെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയുകയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ.
മാറി നിൽ.
അപ്പോഴേക്കും എന്താ മോളെ നീ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ ഞങ്ങളുടെ കൂടെ വാ, എന്തോന്ന് കോലായിരിക്കുന്നത്, രാജീവ് വിളിച്ചിരുന്നു നിന്നെയും കൊണ്ട് വീട്ടിലോട്ട് ചെല്ലാൻ, നീ ഇല്ലാതെ അവനിനി ഞങ്ങളെ നോക്കത്തില്ല, പൈസ അയച്ചിരില്ല എന്നൊക്കെയാണ് അവൻ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പൊന്നു മോളെ വാ എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ഷാരി പറയണ, ഇവരുടെ സ്വഭാവം കണ്ടില്ലേ, പൈസ അയച്ചിരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവരുടെ സ്വഭാവത്തിന് മാറ്റം വന്നു, എന്ത് സ്ത്രീയാണ് ഇവർ എന്നൊക്കെ ഇവർ പറയുമ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയുകയാണ്, എങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഇവളെ? എന്തായാലും കൊണ്ടുപോകില്ല. അല്ല മോളെ, നിനക്കുള്ള തൊട്ടിലടക്കം, നിന്റെ കുഞ്ഞിനുള്ള തൊട്ടിലടക്കം ഞങ്ങൾ കെട്ടിയിട്ടുണ്ട്. അത് കേൾക്കുന്ന ശാരി പറയാണ്, തൊട്ടിൽ എങ്ങനെ കെട്ടും? കുഞ്ഞ് ജനിക്കാതെയും കണ്ട് തൊട്ടിൽ കെട്ടാൻ പറ്റുമോ? കുഞ്ഞ് ജനിക്കാതെയും കണ്ട് തൊട്ടിൽ ഞാൻ എങ്ങനെ കെട്ടാനാണ്? അതൊന്നും നടക്കത്തില്ല. കാരണം ആദ്യം എൻ്റെ കുഞ്ഞ് നല്ലപോലെ ഒന്ന് ജീവിക്കട്ടെ, എന്നിട്ട് മതി തൊട്ടിലും കാര്യങ്ങൾ. എൻ്റെ പ്രസവം ഒന്ന് കഴിയട്ടെ, ഈ വീട്ടിൽ നിന്ന് ഞാൻ പ്രസവിച്ചതിന് ശേഷം ബാക്കിയാവാം. അങ്ങനെ പറയല്ലേ മോളെ, നീ ഇവിടെ നിൽക്കല്ലേ, വാ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ഇവർക്ക് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവർക്ക് പണം കിട്ടണം, അതാണ് ഇവരുടെ ലക്ഷ്യം. പണത്തിന് വേണ്ടിയാണ്, അല്ലാതെ എന്നോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോഴേക്കും ഉടൻ തന്നെ ശാരദാമ്മ പറയണ, ഇവളെ കൊണ്ടുവന്നത് ശാലിനിയാണ്. ശാലിനിയോട് ചോദിക്കാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശാലിനിയല്ലേ ഭ്രാന്താശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നത്? അത് പിന്നെ ഭ്രാന്താശുപത്രിയിലാണ് ഇവളെ കൊണ്ടുപോയതെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. സാധാരണ ഒരു സൈക്കോളജി ഡോക്ടറെ കാണിക്കുമ്പോൾ എല്ലാവരും ഒരു ഇവളിങ്ങനെ രാത്രി ഉറങ്ങുന്നില്ല, വിഭ്രാന്തി പറയുന്ന അതൊക്കെ കാണുമ്പോൾ ഒരു സൈക്കോളജിയെ കാണിക്കില്ല. അതിപ്പോൾ ഒരു ഭ്രാന്താശുപത്രിയാണെന്നുള്ള ആർക്കാ അറിയുക? അങ്ങനെ ഇപ്പോൾ ആയിത്തീർന്നേനെ ഞങ്ങളുടെ കുറ്റമല്ലല്ലോ എന്നൊക്കെ അവർ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശാരദാമ്മ, എന്തായാലും നിങ്ങൾ ചെയ്തത് ശരിയല്ല, അത് പനി വന്നാൽ എല്ലാവരും ഡോക്ടറെ അടുത്ത് പോവില്ല, അതുപോലെയുള്ള അസുഖം വന്നപ്പോൾ ഇവളൊക്കെ ഡോക്ടർ കാണിച്ചത് അത്ര തെറ്റാണോ, അത്ര കുറ്റമാണോ എന്നൊക്കെ പറയുമ്പോൾ, ഏയ് നിങ്ങളൊരു കുറ്റവും ചെയ്തിട്ടില്ല, നിങ്ങളിപ്പോൾ എന്നോട് സ്നേഹം പെരുമാറുന്നതിനെ രാജീവ് സാറ് വിളിക്കില്ല, ഫോൺ വിളിക്കില്ല, അതുപോലെ മരുന്ന് സോറി ചിലവിന് പൈസ അയച്ചിരില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വന്നത്, അല്ലാതെ നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയണേ, നീ ഇനി ഞങ്ങളുടെ കൂടെ വന്നില്ലെങ്കിൽ കാലാകാലം ഇവിടെ നിൽക്കത്തേ ഉള്ളൂ, അവന് വല്ല മദാമയോ ആരെങ്കിലൊക്കെ കെട്ടി അവൻ അവിടെ ജീവിക്കും, അപ്പോൾ നീ പാഠം പഠിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പൊ ശാരദാമ്മ പറയണേ, മോളെ ശാരി, നീ എന്താ അവരോട് ഇങ്ങനെയൊക്കെ മറുപടി പറയുന്നത്, അത് ചെയ്യുന്നത് തെറ്റല്ലേ, പിന്നെ ഞാൻ എന്താ വേണ്ടത്? അവരെന്നെ ഭ്രാന്താസ്പത്രി വരെ കൊണ്ടുപോയിട്ട് എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ അവർ കളഞ്ഞു, ഇനിയും എനിക്ക് ഈ കുഞ്ഞ് നഷ്ടപ്പെട്ടു അതെനിക്ക് സഹിക്കില്ല, ആദ്യം എനിക്ക് കുഞ്ഞ് ജനിക്കട്ടെ. അപ്പൊ അവര് പറയുന്നത് പോലെ രാജീവ് ഇനി വല്ല കടുങ്കയും ചെയ്താലോ? രാജീവ് സാർ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യില്ല. രാജീവ് സാർ ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ. അപ്പൊ എടീ നിന്റെ കുഞ്ഞിനെ അച്ഛൻ വേണ്ടേ, അത് നീ ആലോചിക്കണ്ടേ. അത് കേട്ട ഉടൻ തന്നെ അമ്മ എങ്ങനെയാണ് മൂന്ന് മക്കളെ അച്ഛൻ ഇട്ടെറിഞ്ഞപ്പോൾ ജീവിച്ചത്, ഞാനും അതുപോലെ ജീവിക്കും, അങ്ങനെ ഒരു ശാരദയായ എന്താ കുഴപ്പം, എനിക്കെന്നെ മക്കളുണ്ടാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പൊ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ ശാരദാമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, അങ്ങനെ ഒരു ശാരദ ഇനി വേണ്ട, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് ജീവിച്ച ശാരദയാണ് ഞാൻ, അങ്ങനെ ഒരു ശാരദയാവാൻ നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നിങ്ങനെ ശാരദാമ്മ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ വല്ലാത്തൊരു ടെൻഷനിലാണ്. സത്യഭാമ ആകെ മനസ്സിങ്ങനെ ഉരുകാണ്. ഡോക്ടറുടെ കാര്യം, ശ്യാമ പെട്ടെന്ന് സംസാരം നിർത്തിയത്, ഡോക്ടർ അവിടെ നിന്ന് പോയത്, ഇതൊക്കെ തന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തത്ര കാര്യമായി ആലോചിക്കുന്നതെന്ന് രാഘവൻ ചോദിക്കുകയാണ്. കാര്യമായി ആലോചിക്കാനുണ്ടല്ലോ, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ മറച്ചു വെക്കുന്നത് എന്തെന്ന് ഞാൻ കണ്ടെത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ല, കണ്ടെത്തിയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ, അത് കണ്ടെത്തണല്ലോ. അതുകൊണ്ട് അത് ഞാൻ കണ്ടെത്തി. ചെറിയ തെളിവുകളൊക്കെ എന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്തോന്ന് തെളിവ് നിനക്ക് കിട്ടിയെന്നാ പറയുന്നത്? അതെ, നിങ്ങളെല്ലാവരും രഹസ്യമായി വെച്ചിരിക്കുന്ന അക്കാര്യത്തെക്കുറിച്ച് ഞാനും ഒന്ന് അറിയട്ടെ, ഞാനൊന്ന് അറിയണല്ലോ, അത് അറിയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ. കാരണം എന്നും നിങ്ങൾക്ക് എല്ലായ്പ്പോഴും പൊട്ടിയാക്കാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ആ ഇത് പൊട്ടിയാവത്തേ ഉള്ളൂ. ഓ അങ്ങനെയൊക്കെയാണോ എന്ന് പറഞ്ഞിട്ട് രാഘവൻ കളിയാക്കുകയാണ് കേട്ടോ. രാഘവൻ എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് അബൂബക്കർ ആ വഴി വരുന്നത്.
അബൂബക്കർ വന്ന പാട് എന്താണാവോ എന്ന് സത്യഭാമ ചോദിക്കുകയാണ്. ഈ വീട് സുബൈറിന്റെ വീടാണ്, അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ഇനി നിങ്ങൾക്ക് നിൽക്കാൻ പാടില്ലെന്ന് ഞാൻ നിങ്ങളോട് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞു. ഇനി ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിത്തരില്ലെങ്കിൽ ഈ വീടങ്ങ് പൊളിച്ചു കളയും. അപ്പോഴേക്കും സത്യഭാമ പറയാണ്, ഇത് നിങ്ങളല്ലല്ലോ പറയേണ്ടത്, ഇത് പറയേണ്ടത് നൂർജ അല്ലേ, നൂർജ വന്ന് പറയട്ടെ എന്ന കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാവും. ഓ, നൂർജ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെ കുട്ടി തന്നെയാണ്, ഞങ്ങൾ ഞാനും അവിടുത്തെ വില വേണ്ടപ്പെട്ട ആളാണ്, ഞാൻ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അബൂബക്കർ പറയണ അതൊരിക്കലും, അബൂബക്കറിനോട് രാഘവൻ പറയണ അതൊരിക്കലും നടക്കത്തില്ലല്ലോ. കാരണം ഒപ്പ് വച്ചിരിക്കുന്നത് സുബൈറാണ്. സുബൈറിന്റെ വേണ്ടപ്പെട്ടവരെ ഞങ്ങളോട് വന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. ഒന്നെങ്കിൽ സുബൈദ അല്ലെങ്കിൽ നൂർജ. ഓ, സുബൈദ വന്ന് ഇറങ്ങിയാൽ നിങ്ങൾ ഇറങ്ങുമോ? ആ, സുബൈദ വന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങും, ഇല്ല എങ്കിൽ ഈ വീട് ഞാൻ ഇടിച്ചു കളയും. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ രാഘവൻ പറയും, ഇത് ഇടിച്ചു കളയൊന്നും വേണ്ട, ഇത് സുബൈറിന്റെ സ്വപ്നഭവനമാണ്, ഒരിക്കലും ഇടിച്ചു കളയാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾക്കിപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം, അത്രയല്ലേ ഉള്ളൂ, ഞങ്ങൾ ഇറങ്ങിക്കോളാം, അതിന് നിങ്ങൾ ഇടിച്ചു കളയാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞ് അബൂബക്കറിനെ പറഞ്ഞു വിടുമ്പോൾ അബൂബക്കറിനോട് ഉടൻ തന്നെ രാഘവൻ ചോദിക്കുക, സോറി സത്യഭാമ ചോദിക്കുകയാണ് രാഘവനോട്, നിങ്ങളിപ്പോൾ എന്ത് വകയിലാണ് ഈ വീട് ഇടിച്ചു കളയും, ഞാൻ വേറെ വീട്ടിലോട്ട് മാറിക്കോളാം എന്നൊക്കെ അയാളോട് പറഞ്ഞത്? അത് വേണ്ടെന്ന്. അത് പിന്നെ ഞാൻ പറഞ്ഞത് നമുക്ക് നമ്മുടെ വീടുണ്ടല്ലോ, അതിലോട്ട് പോയാൽ പോരെ, എന്തിനാ നമ്മൾ വലിയ കണ്ണി കണ്ട വല്ലവരുടെയും വീട്ടിലിങ്ങനെ താമസിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സത്യഭാമ അറിയണം, ആരുടെ വീട്, എന്ത് വീട്, ആ വീട്ടിലോട്ടൊന്നും ഞാനില്ല എന്ന് പറയുമ്പോൾ പൊന്നിയും പിള്ളയും രാഘവനും വീണ്ടും സങ്കടത്തിലാവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സത്യയും പപ്പിയാണ്. അവരിങ്ങനെ പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം ഇങ്ങനെ ഗോപാലൻ ചെന്നിട്ട് ഷാരിയോട് പറയണ, മോളെ നീ വിചാരിക്കുന്നത് പോലെയല്ല, അപ്പം മക്കളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അച്ഛനമ്മമാർക്ക് വലിയ ടെൻഷൻ, അവരുടെ ജീവിതം എന്തായി തീരും, അവർക്ക് നല്ലൊരു ജീവിതം ആ വീട്ടിൽ കിട്ടുന്നുണ്ട് എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ ഒരു ടെൻഷൻ തന്നെയാണ് ഞങ്ങളിലും. അപ്പം അങ്ങോട്ടേക്ക് ശാരദാമ്മ കയറി വരണം. എന്നിട്ട് ശാരദാമ്മ പറയണേ, എടി എത്രയായാലും നിന്നെ കെട്ടിയവനാണ് നിന്റെ ഭർത്താവ് രാജീവ്, അവന്റെ അമ്മാവനും അമ്മയാണ് അവനെ വളർത്തി വലുതാക്കി ഈ ഒരു ലെവലിൽ എത്തിച്ചത് ഈ പറയുന്ന രാജീവിന്റെ അമ്മയാണ്. അത് നീ ചിന്തിക്കണം. പിന്നെ അവരോട് നീ സംസാരിക്കുന്ന സംസാരിക്കുന്ന രീതി തീരെ ശരിയല്ല, അവർ പറ്റ പോക്കാണ്. വിജയലക്ഷ്മി എന്ന് പറയുന്നവരുടെ കൂടെ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അറിയാം മോളെ, എന്നാലും സംസാരത്തിൽ നീ ഒരു ഇളവ് വരുത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ അവിടോട്ടോക്കിട്ട് വിഷ്ണുവും ഈ പറയുന്ന ശാലിനി ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.